ഇതൊരു കൂട്ടായ്മയുടെ ഓർമ്മകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു ഞങ്ങളുടെ വിദ്യാരംഭം. ആനട്രിസാമയുടെയും അയ്യപ്പനാമ തേപ്പിനാമ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്ന തെയോഫിനാമയുടെയും ക്ലാസ്സുകളിലായിരുന്നു ഞങ്ങൾ. കരച്ചിലും പള്ളിക്കൂടം കാണുമ്പോൾ മാത്രമുണ്ടാകുന്ന പലവിധ വേദനകളും ഒക്കെയായിട്ടായിരുന്നു ഞങ്ങളുടെയും തുടക്കം. Good morning teacher, God bless you എന്ന നീട്ടിയുള്ള സംബോധനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ബാക്കിയായി കളായ്ക്ക് വേണ്ടി പോഴ്സ്നേവം ദാഴ്സ്നാമേൻ എന്ന് ഒരേ സ്വരത്തിലും താളത്തിലും ചൊല്ലിയിരുന്നതുമാണ് ഞങ്ങളുടെ ആദ്യ ചിരിയോർമ്മകൾ. റാഗിപ്പറന്ന ചെമ്പരുന്തും പഞ്ചാര കുഞ്ചുവും മേരിയുടെ കുഞ്ഞാടുമൊക്കെ ഒന്നാം ക്ലാസ്സിലെ മഴവില്ലഴകുള്ള ഓർമ്മകളാണ്. ചൂരലിനോടുള്ള ഭയം അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കുമൊപ്പം അച്ചടക്കവും ഞങ്ങളെ പഠിപ്പിച്ചു. പുറകിലെ കയ്യാലയിൽ പടർന്നിരുന്ന വള്ളിപ്പുല്ലിലെ മഴത്തുള്ളികൾ പറിച്ച് കണ്ണിൽ എഴുതിയതും പൊക്കം കുറഞ്ഞ് വലിയ തുളയുള്ള ബെഞ്ചിലിരുന്ന് പാടിക്കളിച്ചതും തേരകത്തിന്റെ പഴുത്ത ഇലകൾ കൊണ്ട് സ്ലേറ്റിന്റെ പിടികൾ വെളുപ്പിച്ചതും സത്യപ്പുല്ല് പറിച്ച് സത്യമറിയാൻ നോക്കിയതും മാനം കാണാതെ മയിൽപ്പീലിത്തുണ്ട് പാത്തു വെച്ചതും ആദ്യ വെള്ളിയാഴ്ചകളിലെ തിരുഹൃദയ പ്രതിഷ്ഠയും കാരുണ്യാലയം എന്ന പാട്ടും പള്ളിയിൽ നടത്തിയ വിസിത്തകളും പെരുന്നാൾ കഴിഞ്ഞുള്ള വളമുറി പെറുക്കലും കുരിശുംതൊട്ടിയിലെ കളിയും ശിശുദിന റാലിയും സേവനവാരവും കമ്പിളിനാരങ്ങയും നെല്ലിക്കയും ലൂബിക്കയും സ്നേഹസേനയ്ക്കും കുട്ടികളുടെ ദീപികയ്ക്കും വേണ്ടിയുള്ള കാത്തിരിപ്പും തുടങ്ങി രണ്ട് മുറ്റങ്ങൾക്കും തണൽ പകുത്തു നൽകി നിന്നിരുന്ന വലിയ പൂവാകയുടെ കൊഴിഞ്ഞു വീഴുന്ന മൊട്ടുകൾ അടർത്തി നഖത്തിലൊട്ടിച്ച് ചുവപ്പ് നിറമുള്ള കൂർത്ത നഖങ്ങളാക്കിയതും മൊട്ടിനുള്ളിലെ കേസരങ്ങൾ കോർത്ത് വലിച്ച് ഞങ്ങളുടെ സൗഹൃദത്തിന് ആഴം അളന്നതുമൊക്കെ ഇന്നും ഞങ്ങളെ ആ മുറ്റത്തെത്തിക്കുന്ന കുഞ്ഞോർമ്മകളാണ്. ഈ സ്റ്റേജിലുമുണ്ട് കുറെ ഓർമ്മകൾ. ബുദ്ധിമുട്ടി മനപ്പാഠമാക്കിയ രണ്ടു പേജ് പ്രസംഗത്തിലെ ഒരു വാക്കുപോലും പറയാനാകാതെ ഏറെ സങ്കടത്തോടെ ഇറങ്ങിപ്പോരേണ്ടി വന്നത്, ചായം തേച്ച മുഖങ്ങളുമായി ആദ്യമായി നൃത്തച്ചുവടുകൾ വെച്ചത്, സബ് ജില്ലാ കലോത്സവത്തിനായി മത്സരത്തലേന്ന് രാത്രിയിലും പരിശീലിച്ചത്, ആനിവേഴ്സറി ദിവസം സമ്മാനങ്ങൾ വാങ്ങിയത്, ചെമ്പരത്തിയും കോളാമ്പിയും കോഴിവാലനും ഒക്കെ കൊണ്ട് കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഫോട്ടോ അലങ്കരിച്ചിരുന്നത്, അവസാന വർഷം ഞങ്ങളുടെ ക്ലാസ് മുറിയായിരുന്നത് ഒക്കെ ഈ സ്റ്റേജാണ്. നേഴ്സറി കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിറച്ചു വെച്ചിരുന്ന ഉപ്പുമാവ് ചട്ടികൾ തലയിലെടുത്ത് ഓരോ ക്ലാസ്സിലും എത്തിച്ചതും മഠത്തിന് താഴെയുള്ള കുളത്തിന്റെ അരികിലെ തോട്ടിൽ ചിറകെട്ടി ചട്ടികൾ കഴുകിയതുമൊക്കെ ആവേശം നിറഞ്ഞ ഓർമ്മകളാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ഇല്ലാതിരുന്ന ഒരു അവസാന പീരീഡിൽ ഞങ്ങളിലെ സാഹിത്യകാരികളെ കണ്ടെത്താനായി ഞങ്ങളൊരു ശ്രമം നടത്തി. മലയാളം പുസ്തകത്തിലെ കത്ത് എന്ന പാഠമായിരുന്നു പ്രചോദനം. അതിനായി നോട്ട് ബുക്കുകൾ കൊണ്ട് ഞങ്ങളൊരു തപാൽ പെട്ടിക്ക് രൂപം നൽകി. പലവക ബുക്കിന്റെ താളുകൾ കീറി കഥകൾ എഴുതി കത്തുകളാക്കി പരസ്പരം കൈമാറി. ചൂരലിന്റെ ചൂട് അറിയാമായിരുന്നതുകൊണ്ട് ഞങ്ങൾ അച്ചടക്കത്തോടെയാണ് കളിച്ചത്. സ്കൂൾ വിട്ടപ്പോൾ വീട്ടിൽ പോകാനുള്ള തിരക്കിൽ ചുരുട്ടിയെറിഞ്ഞ ഒരു കത്ത് തൊണ്ടി മുതലാക്കി പിറ്റേന്ന് രാവിലെ തന്നെ സിസ്റ്ററിന്റെ പക്കൽ പരാതി കൊടുത്തു ഞങ്ങളുടെ ഒരു സഹപാഠി. നീണ്ട വിചാരണയ്ക്ക് ശേഷം ഞങ്ങളിലെ സാഹിത്യകാരികൾക്കുള്ള പ്രോത്സാഹന സമ്മാനം കിട്ടി. കൈപ്പുറത്തും കാൽവളയിലുമൊക്കെ ചൂരൽപ്പാടുകൾ തിളർത്ത് കടന്നു. ഏറെക്കാലം സങ്കടവും പരിഭവവും മാത്രമായിരുന്ന ഈ സംഭവവും ഇന്ന് ഞങ്ങൾക്ക് ഒരു ചിരിയോർമ്മ തന്നെയാണ്.
യൂണിവേഴ്സിറ്റി എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിശേഷിപ്പിക്കുന്ന ഈ മാതൃവിദ്യാലയത്തിൽ നിന്നും കിട്ടിയ നല്ല പാഠങ്ങൾ തന്നെയാണ് സങ്കോചമോ മടിയോ കൂടാതെ കലാപരിപാടികളിൽ പങ്കെടുക്കുവാൻ ഇന്നും ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരായ ആനി ട്രീസാമ്മ, തെയോഫിനാമ്മ, ഫ്രാൻസിസ് അമ്മ, ഗ്രേസ് അമ്മ, ആൽബനമ്മ, Marykutty teacher, Rosamma teacher, Annamma teacher, Thankamma teacher, Mariyamma teacher, Hindi പഠിപ്പിച്ച ടീച്ചർ, തയ്യൽ പഠിപ്പിച്ച ത്രസ്യാമ്മ ടീച്ചർ, കായിക അധ്യാപിക കുഞ്ഞമ്മ ടീച്ചർ, ഡാൻസ് പഠിപ്പിച്ച നാഗമ്മാൾ കനകമ്മാൾ ടീച്ചർമാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അഞ്ചാം ക്ലാസ് പൂർത്തിയാക്കിയ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ ഓർമ്മച്ചില്ലയിൽ തൂക്കുന്ന നല്ല ഓർമ്മകളുടെ ഈ പഞ്ചവർണ്ണ പൂക്കൂട നിങ്ങളെയും ഈ അക്ഷരമുറ്റത്തെത്തിക്കാൻ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുന്നു. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ പാടിയിരുന്ന കുഞ്ഞുമക്കൾ ഞങ്ങൾ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനത്തിലെ മണിമലയ്ക്ക് മകുടമാം ഈ വിദ്യാലയം കൈരളിക്ക് തിലകമായി വിളങ്ങണം എന്ന ഈരടികൾ തന്നെ ജൂബിലി ആശംസകളായി ഒരേ മനസ്സോടെ ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ നേരുന്നു. ഞങ്ങൾക്ക് തന്ന ഈ നല്ല അവസരത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.